സ്വാഗതം എന്നുള്ള പരിപാടികളെ മൂന്നാമത്തെ വേർഷനാണ് ഇപ്രാവശ്യം ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെയാണ് സ്വാഗത ബൈത്ത് എന്ന അനാചാരം ഇപ്പോഴും തുടർന്നു കൊണ്ടിരുന്നത് അടുത്ത പ്രാവശ്യത്തോടുകൂടെ ഇത് വേണ്ടാന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത് പ്രാസത്തിലാണ് ഇത് എഴുതിയിട്ടുള്ളത് അതുകൊണ്ട് എൻ്റെ പരുമയും സ്വാഗതഭ്യത്തും മുമ്പ് കേൾക്കാത്ത അതിഥികൾ എന്നോട് ദയവായി ക്ഷമിക്കണം സുഹൃത്തുക്കളെ മൂന്നാമതും ഈ പരിപാടി ഇതു പുഞ്ചിരി നൽകണേ ഒരു കോടി ഇതപാടീ സ്വാഗതേട്ടു കോടീ നോക്കല്ലായിരുന്നെങ്കിലും ഇടക്കൊന്ന് ചിരിച്ചു കയ്യെടുക്ക തരാം

പാട്ടിന്റെ വമ്പൻ മാരിതാ പടികേറി പാട്ടും പറച്ചിൽ മത്സരം പൊടിപാറി അതപോടെ സ്വാഗത അധ്യക്ഷ ജ്യോതി ആധ്യക്ഷ ജ്യോതി യുകയിൽ ഞാനാദ്യം ചൊല്ലട്ടയിൽ ഇതിൽ ഏകദേശം വരാനുള്ളവരൊക്കെ എഴുതിയിട്ടുണ്ട് വരാത്തവരെ കുറിച്ചും പാടും അപ്പൊ വരാത്തവർക്ക് വന്നവർ എത്തിച്ചു കൊടുക്കുക അങ്ങനെയുള്ള ഹദീസ് വലിയ വലിയ വല്യ വല്യ വായി പാട്ടിൻ കിങ്ങിണി ഓയമിനെ കുറിച്ച് പൊതുവെ തമാശ എഴുതാറില്ല എന്നാലും എഴുതി നോക്കിയത് ഓയം ഇതാ പാട്ടിൻ കിങ്ങിണി മായണം നമ്മുടെ കണ്മണി ബഹുഭാഷ നിപുണു തമിഴും കൊങ്ങിണി പാട്ടുകൾ ചെയ്തു പണ്ട് തരങ്ങി പന്നൂരു ബക്കർ സാരി കനമുള്ള പാട്ടിൽ വാഹനം ഇയർലെസ് മികവുള്ള എഴുത്തിൽ ഉണ്ട് ഫുൾ എ പ്ലസ് തരം തന്നെ ആ സഫാരി എനിക്കേറ്റവും പ്രിയപ്പെട്ട നന്നായടത്തോർ കറിയും ഇത് വെറും ഫൈതലും വീർത്തുള്ള വയറിൽ നിറയെ രഹസ്യങ്ങളോ ചൊല്ലല്ലേ ആ തിരുകാതിരുവാടെന്ന സുമുഖൻ മുന്നിൽ ഹക്കായ പ്രണയം കത്തിടുന്ന കണ്ണിൽ ദിക്കായ ദിക്കുകളൊക്കെ വീശും ും പറയില്ല മനസ്സിൽ ഉടമയാം അപരാജിത ചെറുപ്പം മുതൽ ചെറുപ്പം മുതൽ പാടുന്നിത മേൽ സൂചിതം കൊടുത്താൽ അവരാണ് നമ്മൾ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് അവർക്കൊരു കൈ കഴി കയ്യ കൂടുതൽ കൊടുക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ അവരെ മയപ്പെടുത്തി എഴുതിയത് ബഹുമാന്യരാടിയാട്ടിലെഴുത്തിലും ജീവിതത്തിലും നിസ്സൻ

സൂപ്പ നല്ല പ്രഭാഷക തോന്നും ിത്രങ്ങളെ രസിപ്പിക്കുട്ടിൽ ഏകനല്ലൊരു ഗ്രൂപന്യരാം രണ്ടത്താണി വന്നില്ലെങ്കിലും ഞാൻ എഴുതിപ്പോയി ബഹുവന്യരാം ഹുസൈനു രണ്ടത്താണി ഹൃദയം കവർന്നൊഴുകുന്ന ടണ്ടാപാണി കാണി അക്കാദമി നയിക്കുന്ന മുസ്തഫ എന്നാണ് പേര് ഞാൻ പ്രാസത്തിനു വേണ്ടി വാങ്ങാക്കിയത് അക്കാദമിന്ന് പറഞ്ഞ ഒരു അക്കാദമി ഉണ്ട് നല്ല സൂപ്പർ അക്കാദമി അക്കാദമി നയിക്കുന്ന എ കെ മുസ്തവ ദുഃഖക്കടൽ കടത്തുന്ന നല്ലൊരു മച്ചുവ വാത്സല്യ പുരി പറഞ്ഞില്ല ഇതുവരെ ഇന്ന് കോടാ പിന്നവാ ഇരിക്കുന്നു കാരക്കാട് യൂസുഫ് സുന്ദരൻ

ുണ്ട് നമ്മുടെ കൺമണി കുട്ടി മുത്തിൻ കാമിനി അവർക്കുള്ള സ്വാഗതം നേർന്നിടാം ഞാൻ കനപ്പെട്ട ഏതോ അവർ കൊണ്ട് പാട്ടുകൾ പാടുവാൻ കുതിരത്ത് ആർക്കും മനസ്സിൽ തോന്നിടും മുഴപ്പത്ത് ചിന്തിച്ചു മാത്രം ചെല്ലണേ അരികത്ത് പ്രാർത്ഥിച്ചുക പ്രായത്തിനെ തോൽപ്പിച്ചോട്ടം നോക്കിയാൽ കരിന്തേള് അവർക്കുണ്ട് കൈ കരുത്തുള്ള ആൺകുട്ടിയോള് അശ്രുളിക്കൽ

സുമയ്യ ഹരം കൂട്ടി അതുപോലെ പലരും കടമകൾ നിറവേറ്റി പിന്നെ ഒരു അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് ഉള്ളൂർ അപ്പൊ അവരെയും കൂടെ ഉൾപ്പെടുത്താന്ന് കരുതി നിറവിലാണേ കൊള്ളും ഉയരങ്ങളിൽ ഒഴുകട്ടെ ഇനിയും വന്നുള്ള സദസ്സിന് നൽകിയിടാം